ഇന്ന് നമുക്ക് വെള്ളറവ പൊങ്കലാണ് കേട്ടോ. അപ്പോൾ ആ പൊങ്കലിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പാച്ചിപ്പരിപ്പ്, 1 കപ്പ് റവ എടുക്കുക. അതിന് 3/4 കപ്പ് ചെറുപരിപ്പ് നന്നായി വറുത്ത് വേവിച്ച് വെക്കുക. നന്നായി വേവിച്ച് വെക്കുക. അപ്പോൾ നമുക്കൊരു ചീഞ്ചട്ടി വെച്ച ശേഷം കുറച്ച് എണ്ണ ഒഴിക്കുക, കുറച്ച് നെയ്യ് ഒഴിക്കുക. അതിന് കുറച്ച് കുരുമുളക്, ജീരകം ഇട്ട് കൊടുക്കുക. അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കുക. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. റവ നമുക്ക് ആവശ്യത്തിനുള്ള റവ എടുക്കുക. അതിന് നന്നായിട്ട് വറുത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ കരിവേപ്പില ഇടാം. കുറച്ച് കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തിട്ട് നമ്മൾ റവയൊക്കെ വറുക്കില്ലേ അതേമാതിരി വറുക്കുക. കുറച്ച് ഉപ്പ് ഇടുക, ആവശ്യത്തിനുള്ള ഉപ്പിടുക. അപ്പം ചെറുപരിപ്പ് നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അളവിനുള്ള വെള്ളം ഒഴിക്കുക. നന്നായി ലൂസായിട്ട് ഇരിക്കണം, എന്നാലേ നന്നായിട്ടുണ്ടാകുള്ളൂ. അപ്പോൾ ആ പരിപ്പൊക്കെ നന്നായിട്ട് ലൂസാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ പൊങ്കൽ സൂപ്പറായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. നമുക്ക് നെയ്യ് ഒഴിച്ചാൽ കുറച്ച് എണ്ണയും ധാരാളം വേണ്ടി വരും. അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എടുക്കാം. ചട്നിയോ സാമ്പാറോ എന്താ വെച്ചാലും അതിൻ്റെ കൂടെ എടുക്കാം. ഞാനിന്ന് ചട്നിയാണ് എടുത്തിരിക്കുന്നത്. നല്ല വെണ്ണ പോലെ ഉണ്ട്, നന്നായിട്ടുണ്ടാകും, സൂപ്പറായി ഇരിക്കും. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുകൊണ്ടോ ഞാൻ കഴിക്കാൻ നിൽക്കുകയാണ്. നന്നായിട്ടുണ്ടാകും കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുന്നു. സൂപ്പറായിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്.